കേരളത്തെ ഞെട്ടിച്ച വൈഗ കൊലക്കേസിൽ 10 വയസ്സുള്ള തന്റെ മകളെ ശ്വാസം മുട്ടിച്ചു കൊന്ന് പുഴയിലെറിയാൻ യാതൊരു മടിയും കാണിക്കാത്ത പ്രതിയായ പിതാവ് സനുമോഹൻ ഇപ്പോൾ 70 വയസ്സുള്ള തന്റെ അമ്മയെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കരഞ്ഞ് നിലവിളിച്ചു. അതിനാൽ തന്നെ തന്റെ ശിക്ഷയിൽ ഇളവ് വേണമെന്നൊക്കെയായിരുന്നു കോടതിയിൽ കടന്ന് കേണപേക്ഷിച്ചത്. എന്നാൽ ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു കോടതി. സ്വന്തം മകളെ കൊന്നവന് എങ്ങനെ തന്റെ പെറ്റമ്മയെ സ്നേഹിക്കാൻ കഴിയുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യവും. 10 വയസ്സുള്ള തന്റെ മകൾ വൈഗയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ പിതാവ് സനുമോഹന് ജീവപര്യന്തം തടവും 1,70,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ഇതോടെയാണ് തന്റെ 70 വയസ്സുള്ള അമ്മയെ നോക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ കോടതിയിൽ നാടകം കളിച്ചത്. എന്നാൽ ഇതൊന്നും തന്നെ കേട്ടില്ല എന്ന് വെക്കുകയായിരുന്നു കോടതി. ഇന്ന് ഉച്ചയോടെയാണ് എറണാകുളം പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞിരുന്നു. ഇതിൽ കൊലപാതകത്തിനാണ് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. മറ്റ് കേസുകളിൽ 28 വർഷം കഠിന തടവാണ് വിധിച്ചത്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ തന്റെ അമ്മയെ നോക്കാൻ ആളില്ല, തന്റെ അമ്മയ്ക്ക് 70 വയസ്സാണ്, അതിനാൽ തന്നെ ഈ ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു കോടതിയിൽ സനുമോഹൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതൊന്നും തന്നെ കോടതി മുഖവിലക്കെടുത്തിട്ടില്ല. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ 11 മണി മുതൽ ശിക്ഷാവിധിയിൽ വാദം കേട്ടതിന് പിന്നാലെ ഉച്ചയ്ക്ക് 2:30യോടെയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. അപൂർവത്തിൽ അപൂർവമായ കുറ്റകൃത്യമെന്ന് തന്നെയാണ് കോടതി വിധിച്ചത്. തുടർന്ന് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ജീവപര്യന്തവും അതുപോലെ തന്നെ പിഴയും കോടതി ശിക്ഷ വിധിച്ചത്. 2021 മാർച്ച് 22-നാണ് 10 വയസ്സുകാരി വൈഗയെ മരിച്ച നിലയിൽ പുഴയിൽ കണ്ടെത്തുന്നത്. കളമശ്ശേരിക്ക് സമീപം മുട്ടാർ പുഴയിൽ തള്ളിയെന്നായിരുന്നു കേസ്. തന്റെ ഭാര്യയോടുള്ള ദേഷ്യവും മകളോടുള്ള അമിത സ്നേഹവും കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രവും എന്ന നിലയിലാണ് വൈഗ എന്ന 10 വയസ്സുകാരിയെ കൊന്ന് ഒളിവിൽ പോകാൻ സനുമോഹനെ പ്രേരിപ്പിച്ചതെന്നാണ് തൃക്കാക്കര ഇൻസ്പെക്ടർ K Dhanapalan സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞത്. ഒരു മാസത്തോളം കൊച്ചി സിറ്റി പോലീസിനെ വട്ടം ചുറ്റിച്ചതാണ് വൈഗ കൊലക്കേസ്. 2021 മാർച്ച് 21-നാണ് വൈഗ കൊല്ലപ്പെട്ടത്. പിറ്റേന്ന് മുട്ടാർപ്പുഴയിൽ മൃതദേഹം പൊങ്ങിയെങ്കിലും പിതാവ് സനുമോഹൻ ഇതിനിടയിൽ ഒളിവിൽ പോയതായിരുന്നു അന്വേഷണത്തേറെ വലച്ചത്. ഏപ്രിൽ 19-ന് കർണാടകയിലെ കാർവാറിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായി 90 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ കുറ്റപത്രം സമർപ്പിച്ചതിനാൽ പ്രതിക്ക് സ്വാഭാവികമായി ജാമ്യമൊന്നും കിട്ടിയില്ല. കേസിൽ സനുമോഹൻ വിൽക്കുകയും വഴിയിൽ എറിഞ്ഞു കളയുകയും ചെയ്ത ഫോണുകളൊക്കെ കണ്ടെത്താനായതായിരുന്നു ഈ കേസിൽ നിർണായക തെളിവായതും. കൊലപാതകം ഉൾപ്പെടെ ചുമത്തിയ 5 വകുപ്പുകളും തെളിഞ്ഞതായി കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. 10 വയസ്സുള്ള മകൾ വൈഗയെ ശ്വാസം മുട്ടിച്ച് കൊന്ന് പുഴയിലെറിഞ്ഞെന്നാണ് സനുമോഹനെതിരെയുള്ള കുറ്റം. IPC 302, 328, 201, juvenile justice act 75, 77 വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതക ഉദ്ദേശത്തോടെ മദ്യം നൽകി തെളിവ് നശിപ്പിക്കൽ, ബാലനീതി പ്രകാരം കുട്ടികളോടുള്ള ക്രൂരത, കുട്ടികൾക്ക് മദ്യം നൽകൽ തുടങ്ങിയവയാണ് സനുമോഹനെതിരെ ഉയർത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. കൊലപാതകത്തിന് ജീവപര്യന്തവും തട്ടിക്കൊണ്ടുപോകൽ, മദ്യം നൽകൽ, തെളിവ് നശിപ്പിക്കലടക്കം മറ്റു വകുപ്പുകളിൽ 28 വർഷം തടവുമാണ് വിധിച്ചത്. എല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയോ എന്നത് വ്യക്തമായിട്ടില്ല.
70 വയസ്സുള്ള അമ്മയെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞ് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. 2021 മാർച്ചിലായിരുന്നു കേസിനാസ്പദമായ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. മകളെയും കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങിയ ഇയാൾ പെൺകുട്ടിയെ മദ്യം നൽകി ശ്വാസം മുട്ടിച്ച് ബോധരഹിതയാക്കി. ഇതിനു പിന്നാലെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ശേഷം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. ഒരു വർഷത്തോളം നീണ്ട വിചാരണയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. കായംകുളത്തെ വീട്ടിൽ നിന്ന് അമ്മാവന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ഈ കുട്ടിയെ ഇയാൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കുട്ടിയുമായി പുറപ്പെട്ട ഇയാൾ ആദ്യം കങ്ങരപ്പടിയിലെ തന്റെ ഫ്ളാറ്റിലേക്ക് എത്തി. വഴിയിൽ നിന്ന് വാങ്ങിയ കൊക്കക്കോളയിൽ മദ്യം കലർത്തി വൈകിയെ കുടിപ്പിച്ചു. ഇതിന് പിന്നാലെ യാത്ര തിരിച്ചു. മദ്യലഹരിയിലായിരുന്ന തന്റെ മകളെ ഫ്ളാറ്റിലെ വിസിറ്റിംഗ് റൂമിലിരുത്തി മുണ്ടുകൊണ്ട് കഴുത്ത് മുറുക്കി ശരീരത്തോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ചു. തുടർന്ന് മയങ്ങിയ, അതായത് ബോധരഹിതയായ കുട്ടിയെ ബെഡ്ഷീറ്റിൽ ചുറ്റിയെടുത്ത് കാറിന്റെ പിൻ സീറ്റിലിട്ട് മുട്ടാർപ്പുഴയിൽ തിരിച്ചു. രാത്രി 10:30-യോടെ കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞു. മരണം ഉറപ്പാക്കിയതിന് പിന്നാലെ ഇവിടെ നിന്ന് ഇയാൾ കടന്നു കളയുകയായിരുന്നു. ആഡംബര ജീവിതം വരുത്തിവെച്ച കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ നാടുവിടാൻ തീരുമാനിച്ച സനുമോഹൻ പണം കൊടുക്കാനുള്ളവരെ പറ്റിക്കാനാണ് തന്റെ മകളെ കൊന്ന് ആൾമാറാട്ടം നടത്തി ജീവിക്കാൻ പദ്ധതിയിട്ടതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. News desk Karma News.